പക്ഷേ ഇവിടെ അങ്ങ് സൂചിപ്പിച്ച പോലെ തന്നെ ബി ജെ പി അവരുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരൊക്കെ തന്നെ രാജ്യത്തോടൊപ്പം ഒറ്റക്കെട്ടായി നിന്നിട്ടുള്ള ഒരു ചരിത്രമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ ചൈനയോടാണെങ്കിലും പാകിസ്ഥാനോടാണെങ്കിലും.
ഇതിൻ്റെയൊക്കെ പ്രശ്നം എന്താ പറയുക, നമ്മൾ ഈ വസ്തു ഇവിടെ ബി ജെ പിനെ പറ്റി നല്ലത് പറയാൻ പറ്റില്ലല്ലോ. നമ്മൾ വസ്തുത പറഞ്ഞാൽ അടുത്ത ദിവസം ഞാനും ലിയോ ഒക്കെ ആർ എസ് എസ് ആയി പോയി. എന്തൊരു നാടാണിത്. അത് നമുക്ക് we don't care about it. അതായത്
അതെ, അല്ല അതെന്തോ ആയിക്കോട്ടെ, അവരെന്തോ പറഞ്ഞുകൊള്ളട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോകാനേ നമുക്ക് സാധിക്കുകയുള്ളൂ.
അതെ അതെ അതെ.
മറ്റൊന്ന്, ഈ എനിക്ക് തോന്നുന്നു ഡെസ്പറേറ്റ് ആയി പോയി കാണണം രാഹുൽ ഗാന്ധി. അദ്ദേഹത്തിൻ്റെ ഈ തെറ്റായ ഉപദേശകരുടെ ഇത് സ്വാധീനം കൊണ്ടായിരിക്കണം. കാരണം ഇനിയിപ്പോൾ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു, അവിടെ ഇപ്പോൾ മോദിക്ക് അഡ്വാൻറ്റേജ് കിട്ടുമോ, ബി ജെ പിക്ക് അഡ്വാൻറ്റേജ് കിട്ടുമോ? ഈ യുദ്ധങ്ങളൊക്കെ തന്നെ നോക്കുമ്പോൾ സർജിക്കൽ സ്ട്രൈക്കിൽ അവർ സ്കോർ ചെയ്തു. ഇപ്പോൾ ദേ ഇവിടെ നമ്മുടെ അതിർത്തി ക്രോസ് ചെയ്യാതെ നാട്ടിലിരുന്നു കൊണ്ട് തന്നെ പാകിസ്ഥാൻ്റെ പല ടാർഗറ്റുകളും ഹിറ്റ് ചെയ്തു. ഇനിയിപ്പോൾ ഇവർക്ക് ഇതൊക്കെ ഒരു ഒരു വലിയ കാര്യമായി തിരഞ്ഞെടുപ്പ് പ്രചാരണ വേളയിൽ അവതരിപ്പിക്കാനുള്ളൊരു അവസരമുണ്ടാകും. അപ്പോൾ അതിനവസരമുണ്ടാക്കരുത് എന്നുള്ളതായിരിക്കും ചിലപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മനസ്സിൽ വന്നിട്ടുണ്ടാവുക.
രണ്ട് കാര്യം. ഒന്ന്, അങ്ങനെ മോഡിക്ക് വലിയ അഡ്വാൻറ്റേജ് ഉണ്ടാവുമെന്നും കരുതുന്നില്ലേ. കാരണം വെച്ചാൽ അത് ജനങ്ങളെ മറ്റു കാര്യങ്ങൾ. അപ്പോൾ ആദ്യമായിട്ടൊരു ഒരു യുദ്ധം എല്ലാ സമയത്തും ഇങ്ങനെ കാർഗിൽ വാജ്പേയി ഉണ്ടാക്കിയ പോലെ അഡ്വാൻറ്റേജ് ഒക്കെ ഉണ്ടാക്കാൻ പറ്റും. ഇത് അതുപോലെ തന്നെ മോഡി വന്നതിന് ശേഷം ഇടക്കിടക്ക് അവിടെ ഇവിടെയൊക്കെ പൊട്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് പ്രത്യേക അഡ്വാൻറ്റേജ് ഉണ്ടാകും നോക്കുന്നത്. പിന്നെ ഒരു എന്താ പറയുക, ഒരു വളരെ ഡെഫിനറ്റീവായിട്ടുള്ളൊരു സക്സസ് ഒന്നും അല്ല ഇത്. ഇത് ചെറിയ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു പിന്നെ എന്താണ് സൈനിക മൂവ്മെൻറ്റും അത് ലിമിറ്റഡ് ആയിട്ടുള്ള വിജയവും മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. പാകാതി ഇവിടെ ആളുകൾ പ്രതീക്ഷിക്കുന്ന ഇപ്പം കോൺഗ്രസ് ആണെങ്കിൽ ഇതൊക്കെ മതിയായിരുന്നു. മോഡി ആകുമ്പോൾ ആളുകൾ പാക് അധിനിവേശ കാശ്മീർ പിടിക്കണം, പാകിസ്ഥാനെ നാല് കഷ്ണമാക്കണം, എങ്കിലേ ബി ജെ പിക്കാർ പോലും ഹാപ്പി ആവുള്ളൂ. അതൊന്നും ഉണ്ടായിട്ടില്ല ഇവിടെ. മാത്രമല്ല
അതൊക്കെ അതൊക്കെ ഒരു പരിധിക്കും അപ്പുറത്തേക്ക് നിൽക്കുന്ന ഒരു ഒരു പരിധി വേണമല്ലോ.
അല്ല, നിങ്ങൾ ബി ജെ പിക്കാർ സംസാരിച്ച് നോക്ക്, അത് നമുക്കറിയാവുന്ന കാര്യമാണ്. അവരിതപ്പോൾ ഇപ്പം നമ്മളെ ഇതിൻ്റെ അടി വന്ന കമൻറ്റ് നിങ്ങൾ പാക് അധിനിവിഷ്ട കാശ്മീർ പിടിക്കാമായിരുന്നു, ബലൂചിസ്ഥാനെ നമ്മൾ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞ് അവരെ ആളുകൾ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇത് മോഡി ആവുന്നതാണ് പ്രശ്നം. രാഹുൽ ഗാന്ധിയാണ് ഇത് തന്നെ ധാരാളമായിരുന്നു, ഗംഭീര സംഭവമായിരുന്നു.